ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sucys world ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. ഇത് മോദ മീനാണ്. ഈ മീൻ പൊള്ളിച്ചത് വാഴയിലയിലാണ് നമ്മളിന്ന് മീൻ പൊള്ളിക്കുന്നത്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ മസാലയാണ് ഇതിന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ മീൻ എങ്ങനെയാണ് വാഴയിലയിൽ പൊള്ളിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് മോദ മീനാണ് കേട്ടോ. അത് ഒരു മീൻ ഒരു കിലോ മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഫുള്ള് ഇപ്പോൾ നമ്മൾ വാഴയിലയിൽ പൊള്ളിക്കുന്നില്ല. ഇതിനകത്തുനിന്നൊരു നാല് കഷ്ണമൊക്കെ എടുത്ത് നമുക്കൊന്ന് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു മസാലയാണ് നമ്മളിതിനു വേണ്ടി തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് മസാലയിലേക്ക് എന്തെല്ലാം ചേർക്കാമെന്ന് നോക്കാം. മസാല കൂട്ടാനായിട്ട് നമുക്കൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നാല് മീനിന് ആവശ്യമായിട്ടുള്ളത് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, നമ്മൾ മീനിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് പൊടികളെല്ലാം കൂടി ഉപ്പ് ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങ, കുഞ്ഞു നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുഴുവൻ നാരങ്ങാനീരും നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മിക്സിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ ആദ്യമേ ഒഴിച്ചു, വെള്ളം അതിന് ശേഷമായിട്ട് ഒഴിച്ചത്. വെള്ളം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മിക്സിനകത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. അതും കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നേരത്തെ അരച്ച് വെച്ചതായിരുന്നു, അത് അതുകൊണ്ടാണേ. ഇനിയിപ്പോൾ നാല് മീൻ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് മോദ മീനാണ്, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. ഇനി നന്നായിട്ട് എല്ലായിടത്തും ഒന്ന്
കൊച്ചു മൈലാഞ്ചി ഇട്ട് ഇരിക്കുന്നു.
വരാൻ തക്കവണ്ണം മീനൊന്ന് മുളക് പുരട്ടി റെഡിയാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അത് ഒരു അരമണിക്കൂർ നേരമെങ്കിലും, അധികം അതിൽ കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അരമണിക്കൂറെങ്കിലും നമ്മൾ ഈ മിക്സിനകത്ത് ഇതിനെ റെഡിയാക്കി ഒന്ന് മാറ്റി വെക്കണം.
ഒന്നുമില്ല, ഞാൻ രാവിലെ മെസ്സേജ് ഇട്ടപ്പോൾ
അത്രയും സമയം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെറുതെ വെച്ചാലും മതിയാകും. അതവിടുന്ന് നന്നായിട്ട് മീൻ മസാലയൊക്കെ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ള ബാക്കി മസാല റെഡിയാക്കാം. ഇപ്പോൾ ദേ ഇതേമാതിരി ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അവിടുന്ന്.
ഇനി അത് നമുക്കൊന്ന് മാറ്റി വെക്കാം.
ഈ ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വീ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഏകദേശം ഒന്ന് ഒന്നര ടീസ്പൂൺ ഉണ്ട് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കാം. അതിന് ശേഷം ചൂടായ പാനിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പം അടി പിടിക്കാതിരിക്കും. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ടിപ്പുകളാണ്. എന്നിട്ട് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മീൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. മീൻ നമുക്ക് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കുമ്പോഴേക്കും നമുക്ക് വേണ്ട മസാലകൾ സവോളയും വെളുത്തുള്ളിയും തക്കാളി ചുവന്നുള്ളി ഒക്കെ ഒന്ന് എടുക്കണം. ഒക്കെ അപ്പം നിന്നൊക്കെ നമുക്കതൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. നമ്മുടെ മീനൊന്ന് ചെറിയ തീയിൽ മ തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഹാഫ് ഫ്രൈ ഫ്രൈ മതി കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ഉണക്കിയെടുക്കണ്ട. ഇപ്പോൾ ഏകദേശം അത് കറക്റ്റായിട്ടുള്ള ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം അതിനുള്ളിലുള്ള കറിവേപ്പിലയൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഒരു പത്ത് ചെറിയ ഉള്ളിയും ഒരു വലിയ സവോളയും ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില പച്ചക്കിട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒരുപാട് ഫ്രൈ ആയിട്ട് എടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് കളർ മാറുന്ന രീതിയിൽ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു അര ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും കൂടെ അരച്ചതും ഒരു തക്കാളി അരിഞ്ഞതും കൂടി കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാം പച്ചമണം മാറി ഒന്ന് വഴറ്റാം. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ അരപ്പിന് ഈ മാത്രമുള്ള ഉപ്പ് ചേർത്താൽ മതി, മീനിന് നമ്മൾ ഉപ്പ് ഓൾറെഡി ചേർത്തേക്കണതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതിൻ്റെ എരിവ് കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് അളവ് കുറയ്ക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഈ മസാല ഒന്നും കൂടി ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ മീനിന് ഓൾറെഡി അരപ്പ് ചേർത്തിരിക്കുന്നത് കൊണ്ട് മുളകൊക്കെ അതനുസരിച്ച് ചേർത്താൽ മതിയാകും. ഇനി അതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് അരപ്പ് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്താണേ വഴറ്റി കഴിയുമ്പോൾ. എന്നിട്ടത് നമുക്ക് ഒരു വാഴയിലയിലേക്ക് വെച്ചെടുക്കാം. ആദ്യം കുറച്ച് അരപ്പ് വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരപ്പ് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അരപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വാഴയില നമുക്കൊന്ന് മടക്കി കെട്ടിക്കൊടുക്കാം. ഈ രീതിയിൽ മടക്കി എല്ലാ നാല് മീനും ഞാൻ വാഴയില കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ അതേ പാൻ തന്നെ കഴുകിയെടുത്തിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് അത് എണ്ണ എല്ലായിടത്തും ഒന്ന് പരത്തി കൊടുക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കെട്ടി വച്ചിരിക്കുന്ന മീൻ, വാഴയിലയിൽ പൊതിഞ്ഞ മീൻ നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ തീയിലിട്ട് പയ്യെ ഒന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്കൊന്ന് മൂടി വെച്ച് ഫ്രൈ ചെയ്യാം. കരിയാതിരിക്കാൻ ചെറിയ തീയിൽ മാത്രമേ ചെയ്യാവുള്ളൂ. മൂടി ഒന്ന് തുറന്ന് നോക്കുമ്പം നല്ലപോലെ ആവിയൊക്കെ വന്നു എന്ന് തോന്നിയാൽ നമുക്കതൊന്ന് മറിച്ചിടാം. മര രണ്ട് വശവും മറിച്ചിട്ട് വേവിക്കാം. അപ്പം മറ്റേ വശവും അത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് അത് വീണ്ടും ഒന്നും കൂടി മൂടി വെക്കാം. എന്നിട്ട് ചെറു തീയിൽ നമുക്ക് മീൻ പൊള്ളിച്ചെടുക്കാവുന്നതാണ്. വാഴയില നന്നായിട്ടൊന്ന് പൊള്ളിക്കഴിയുമ്പോൾ കറക്റ്റ് പാകമാകും. അതെ, ഇതാണ് നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ച അടിപൊളി ടേസ്റ്റിലുള്ള മീൻ പൊള്ളിച്ചതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ മസാലയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തക്കാളി അരിഞ്ഞതും സവോള അരിഞ്ഞതും ഒക്കെ വെച്ചൊന്ന് ഗാർണിഷ് ചെയ്താൽ നമ്മുടെ സുന്ദരിയായിട്ടുള്ള മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.